അപ്പോൾ നാളെ update ആണ്. സോ update കഴിഞ്ഞിട്ട് നമുക്കൊന്നുമില്ല. സോ ചൈനക്കാർക്കും ജപ്പാൻകാർക്കും വാരി വിതറാൻ പോവാണ് അവന്മാർ. നമ്മളൊന്നും വിശ്വസല്ലേ, നമ്മളൊന്നും ഗെയിമല്ലേ കളിക്കുന്നത്. എല്ലാം ചൈനയ്ക്കും തള്ളുക, ജപ്പാനും തള്ളിക്കൊടുക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും ആൾക്കാർ കളിക്കുന്നത് ഇന്ത്യയിലൊക്കെ തന്നെയാണ് കളിക്കുന്നത്. സോ മോസ്റ്റ്ലി ഫ്രം കേരളയാണ് ഗെയിം കളിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലായിരിക്കും ഏറ്റവും ആൾക്കാർ ഗെയിം കളിക്കുന്നത്. ഇത്രയും പോപ്പുലേഷൻ ഉണ്ട്. പക്ഷേ അതാണ് എല്ലാം ചൈനക്കാണ്. ചൈനയ്ക്ക് 2000 കോയിൻ ചൈനയ്ക്ക് ഫ്രീ. മറ്റേ ലൂണാർ ന്യൂ ഇയർ ക്യാമ്പ് ചൈനയിൽ 2000 കോയിൻ ഫ്രീ. കുറേ എന്തോ 10%, 20%, 30% കേട്ടിട്ടുണ്ട്. സോ കുറേ ചാൻസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്കറിയാൻ വയ്യമാർ, നമുക്കൊരു തേങ്ങ ഇല്ല. നമ്മളെന്തിനാ കളിക്കുന്ന അറിയത്തില്ല. നമുക്ക് തരും 50 കോയിൻ തരും, 100 കോയിൻ തരും, കൂടി പോയി 100-ഒന്നുമില്ല, 50 കോയിൻ തരും നമുക്ക് എല്ലാ ആഴ്ചയും. ഇടയ്ക്കൊരു ഫ്രീ ട്രൈ തരും, എല്ലാവരും ഉടക്ക പ്ലെയറും തരും. ഇത് തന്നെ നമുക്ക് തരാൻ പോകുന്നത്. തരുന്ന പ്ലെയേഴ്സൊന്നും ഒരു വായി കൊള്ളത്തുമില്ല. ഇതൊക്കെ അവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നോക്കാം. ഇത് നാളെയാണ് update. Update കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുമില്ല. ചൈനക്കാർക്ക് 2000 കോയിനും പിന്നെ കുറേ ചാൻസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നാളെ നമ്മുടെ പോട്ടോ വരുന്നുണ്ട്. So player of the week card വരാൻ പോകുന്ന, സോ കൺഫേം ആയിട്ടുണ്ട്. സോ ആക്ച്വലി നാളെ വരാൻ പോകുന്ന പ്ലെയർ റാഫിന്നിയാണ്. സോ റാഫിന്നിയുടെ പാക്കാണ് വരാൻ പോകുന്നത്. സോ UCL അടിച്ച, UCL പക്ഷേ കപ്പൊക്കെ അടിച്ചിട്ട് ആ ഉള്ളൊരു എന്താ പറയുക, ആ ഒരു പാക്കാണ് വരാൻ പോകുന്നത്. സോ റഫിന്നിയുടെ പാക്ക് വരുന്നുണ്ട്. പ്ലെയർ ഓഫ് the week കാർഡിൽ റാഫിന്യ വരാൻ പോവുകയാണ്. പിന്നെ ഒരു ജസ്റ്റ് റൂമർ വന്നിട്ടുണ്ട്. ആക്ച്വലി നമ്മുടെ Marco Materazzi. So Materazzi actually database കിടപ്പുണ്ട്, ഇതുവരെ വന്നിട്ടില്ല. സെൻട്രൽ ബാക്ക് ആണ്, നല്ല ഹൈറ്റൊക്കെ ഉണ്ട്, നല്ല ശരീരമൊക്കെ ഉള്ള ആളാണ് മട്രാസി, നമുക്കറിയാം. ഐസെല്ലാം കളിച്ചാണ്. സോ മട്രാസി ആക്ച്വലി മറ്റരാസിയുടെ ഒരു കാർഡ് സോ കിടപ്പുണ്ട് ഡേറ്റാബേസ്, ഇതുവരെ വന്നിട്ടില്ല. ബിൽഡപ്പാണ് കിടക്കുന്നത്. സോ അത് മേ ബി വരുമായിരിക്കാം, പക്ഷേ ഇത് കൺഫേം ഒന്നും അല്ല, ഇത് ജസ്റ്റ് ഒരു റൂമറാണിത്. സോ സ്റ്റാമിൻ്റെ കാർഡ് ഉണ്ട്. Stam centre back Stam, Materazzi, Gattuso. So Gennaro Gattuso, Materazzi, Stam നല്ല പാക്കാണ്, പക്ഷേ തരത്തില്ല. ജസ്റ്റ് ഒരു റൂമറാണ്. അപ്പം നാളെ update കഴിഞ്ഞിട്ടൊരു തേങ്ങ നമുക്കില്ലടേ. നമ്മളിങ്ങനെ ഇരിക്കുക, ഇങ്ങനെ മൂഞ്ചി തെറ്റി ഇരിക്കുക നമുക്ക്, അത്രേ ഉള്ളൂ. അല്ല നമുക്കൊന്നും തരത്തില്ല അവന്മാർ. അത് കണ്ടിട്ട് കണ്ണ് 2000 കോയിൻസ്, 2000 കോയിൻസും എന്തൊക്കെയാണ് കൊടുക്കുക മുതൽ. കുറേ ചാൻസ് ഡീലും കുറേ പ്ലെയേഴ്സും അത് ചൈനീസ് ഈ ഫുട്ബോളിലും ജപ്പാനിലൊക്കെ കൊടുത്താൽ മതി. നമ്മളങ്ങ് ചുമ്മാ കളിക്കുകയാണ്. റവന്യൂ എല്ലാം നമ്മളത് വേണം താനും. കഴിഞ്ഞ ആഴ്ച എൻ്റെ 10,000 10,8,000 അങ്ങോട്ട് കോയിൻ പോയി, 9,000 കോയിൻ്റെ പോയി. 15,000 രൂപ ഓടിച്ചിട്ട് നമുക്ക് തന്നത് ഇതൊക്കെയാണ്. പൈസ ഇറക്കുന്നത് നമ്മൾ കൊടുക്കുന്നതല്ല അവന്മാർക്കും. ചോറ് ഇവിടെയും കൂറിടാന്ന് പറയത്തില്ലേ, ആ അവസ്ഥയാണ്. എന്തായാലും കൊള്ളാം, എന്തായാലും നോക്കാം, നാളെ വരട്ടെ. So guys, bye.